നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലൂടെ എല്ലാവരെയും ഞെട്ടിക്കുകയാണ് യുവതാരമായ vaibhav suryavanshi. Rajasthan Royals താരമായ വൈഭവ് പതിനാലാം വയസ്സിലാണ് I P എല്ലിൽ അരങ്ങേറിയിരിക്കുന്നത്. I P എല്ലിന്റെ അരങ്ങേറ്റം നടത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് വൈഭവിന്റെ പേരിലുണ്ട്. സഞ്ജു സാംസണ് പരിക്കേറ്റപ്പോൾ ഓപ്പണറായി വൈഭവിന് അവസരം ലഭിച്ചു. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിയാണ് വൈഭവ് എല്ലാവരെയും ഞെട്ടിച്ച് തന്റെ വരവറിയിച്ചത്. ഓപ്പണർ റോളിൽ മിന്നും പ്രകടനം നടത്താൻ അരങ്ങേറ്റ മത്സരത്തിൽ വൈഭവിന് സാധിച്ചു. എന്നാൽ ആർ സി ബിക്കെതിരെ വലിയ മികവ് കാട്ടാൻ വൈഭവിന് സാധിച്ചിട്ടില്ല. ഒന്നാം വിക്കറ്റിൽ അൻപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ വൈഭവിന് ആയിട്ടുണ്ട്. എന്നാൽ പന്ത്രണ്ട് പന്തിൽ രണ്ട് സിക്സ് അടക്കം പതിനാറ് റൺസാണ് വൈഭവ് നേടിയത്. ഭുവനേശ്വർ കുമാറിനെ സിക്സർ പറത്തിയ തൊട്ടടുത്ത പന്തിൽ ക്ലീൻ ബൗൾഡായാണ് വൈഭവ് പുറത്തായത്. ഇതിനോടകം തന്നെ പ്രതിഭയുള്ള താരമെന്ന പേരെടുക്കാൻ വൈഭവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ തല്ലി തകർക്കാൻ മാത്രം ശ്രമിക്കുന്ന വൈഭവിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറായ വീരേന്ദർ സേവാഗ്. ശ്രദ്ധിക്കാത്ത പക്ഷം അടുത്ത വർഷം വൈഭവ് വീട്ടിലിരിക്കേണ്ടി വരുമെന്നാണ് സേവാഗ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വൈഭവിന്റെ നേട്ടം അത്ര വേഗം ആർക്കും ലഭിക്കുന്നതല്ല. പതിനാലാം വയസ്സിൽ I P L അരങ്ങേറ്റം എന്നത് അത്ര പെട്ടെന്നൊന്നും ആർക്കും നേടിയെടുക്കാനാകാത്ത കാര്യമാണ്. ഇതിന് പ്രതിഭയ്ക്കൊപ്പം തന്നെ ഭാഗ്യവും അത്യാവശ്യമാണ്. വൈഭവിന്റെ നല്ല സമയം കൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കന്നി സീസണിൽ തന്നെ അരങ്ങേറ്റത്തിന് അവസരം ലഭിച്ചതും. ആദ്യ മത്സരം തന്നെ ഗംഭീരമാക്കിയതോടെ വൈഭവിന് വലിയ പ്രശംസകളും ലഭിക്കുകയാണ്. പ്രമുഖരടക്കം വൈഭവിന് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതെല്ലാം യുവതാരത്തെ അഹങ്കാരിയാക്കി മാറ്റാനും ക്രിക്കറ്റിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാനും സാധ്യതയുണ്ട്. താരത്തിന്റെ പ്രായം പരിഗണിച്ചാണ് ഇത്തരമൊരു ഉപദേശം സേവാഗ് തന്നെ നൽകിയിരിക്കുന്നത്. നീ നല്ല പ്രകടനം നടത്തുമ്പോൾ പ്രശംസിക്കുമെന്നും മോശമാകുമ്പോൾ വിശ് വിമർശിക്കുമെന്നും തിരിച്ചറിയാൻ സാധിക്കണം. എപ്പോഴും ലാളിത്യം കൈവിടാതിരിക്കുക. ഒന്നോ രണ്ടോ മത്സരം കൊണ്ട് പ്രശസ്തരായ നിരവധി താരങ്ങളെ താൻ കണ്ടിട്ടുണ്ട്. പിന്നീട് അവർ ഒന്നുമല്ലാതാകുന്നതും കണ്ടിട്ടുണ്ട്. അതിന് കാരണം അവർ സ്വയം താനൊരു വലിയ സംഭവമാണെന്ന് കരുതുന്നത് കൊണ്ടാണെന്നും സേവാഗ് പറഞ്ഞു. പ്രായം കുറവായതിന്റെ പക്വത കുറവ് സൂര്യവംശിക്കുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ പുറത്തായതിന് പിന്നാലെ യുവതാരം കരഞ്ഞതും ഇതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ മാനസികമായി കരുത്ത് ലഭിച്ചാൽ വലിയ ഭാവിയിലേക്ക് എത്താൻ വൈഭവിന് അത് സഹായിച്ചേക്കുമെന്നും സേവാഗ് ഉപദേശിക്കുന്നുണ്ട്. സൂര്യവംശി കഴിവുള്ള താരമാണെന്നാണ് സേവാഗ് പറയുന്നത്. മികച്ച പ്രകടനം നടത്താൻ കഴിവുള്ള താരം തന്നെയാണ് വൈഭവ്. പ്രായം പരിഗണിക്കുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലും മറികടന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്ക് എത്താനടക്കം വൈഭവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് സാധിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ അച്ചടക്കത്തോടെ താരം കളിക്കേണ്ടതായി ഉണ്ട് എന്നാണ് വീരേന്ദർ സേവാഗ് ഓർമ്മിപ്പിക്കുന്നത്. I P എല്ലിൽ ഇരുപത് വർഷത്തേക്കെങ്കിലും കളിക്കാനാണ് വൈഭവ് പദ്ധതിയിടേണ്ടത്. വിരാട് കോഹ്ലിയെ നോക്കുക, പത്തൊൻപതാം വയസ്സിലാണ് കോഹ്ലി കളിക്കാൻ ഇറങ്ങിയത്. പതിനെട്ട് സീസണുകൾ ഇപ്പോൾ കളിച്ചു. ഇത് പിന്തുടരാനാണ് സൂര്യവംശി ശ്രമിക്കേണ്ടത്. എന്നാൽ ഇത്തവണത്തെ സീസണിൽ ആഹ്ലാദം കണ്ടെത്തുകയും താൻ കോടിപതിയാണെന്ന് കരുതുകയും ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തുന്നതുമെല്ലാം ചിന്തിച്ചാൽ ചിലപ്പോൾ അടുത്ത വർഷം വൈഭവിനെ ഗ്രൗണ്ടിൽ കണ്ടെന്ന് വരില്ല എന്നും സേവാഗ് ഓർമ്മിപ്പിച്ചു.